അച്ഛൻ ഇത് മിണ്ടാതിരിക്കണ?
ഇവിടെ ഒരു ഭാഷ അറിഞ്ഞൂടാ, പിന്നെ എന്തര് പറയാതിരിക്കണത്? Bay bay.
Day out with my family with chill Leffe. അച്ഛനും അമ്മയും യുകെയിലെ പബ്ബിൽ കൊണ്ടുപോകണം ഗൈസ്. എന്താവും അറിയത്തില്ല. പാർക്കിൽ പോകണമെന്ന് പറഞ്ഞാണ് പബ്ബിലോട്ട് കൊണ്ടുപോകണം. നോക്കാം. ഈ അസത്ത് കാണിച്ച സാധനം നിങ്ങൾ കണ്ടോ?
വെള്ളത്തിൽ ചേർത്ത് നീണ്ട സമയമായും ഉണങ്ങിയ ശേഷം വീണ്ടും പൊടിയാക്കി.
ഈ അസത്ത് സോറി പറ.
യെസ് ഗൈസ്, അടുത്ത എൻ്റെ ആഗ്രഹങ്ങളിൽ ഒന്നാണ് അച്ഛനും അമ്മേനെയും ഇവിടുത്തെ പബ്ബിലും ക്ലബിലൊക്കെ ഒന്ന് കൊണ്ടുപോകണം, ഡാൻസ് കളിപ്പിക്കണം, കൂടെ ഇരുന്നൊന്ന് ചില്ല് ചെയ്യണം എന്ന്. അവർ ഈ വൈബൊക്കെ ഒന്ന് അറിയണമല്ലോ. അമ്മയ്ക്കും അച്ഛനും ഇതിന് ഇൻട്രസ്റ്റഡും ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും റെഡിയായി. 2-3 വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഏകദേശം നിഷ ചേച്ചി വന്നു. അങ്ങനെ ഞങ്ങളെ കൂട്ടത്തിൽ നിഷ ചേച്ചിനെയും കൂട്ടി. അമ്മയൊക്കെ ദേ സ്കേർട്ടൊക്കെ ഇട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ പുള്ളിക്കാരത്തി ടോട്ടലി അങ്ങ് ചേഞ്ച് ആയി. അവർക്ക് രണ്ടുപേർക്കും ഇപ്പോൾ ഇവിടെ സമ്മർ ആണെങ്കിലും നല്ല രീതിയിൽ തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ 40 ദിവസത്തിന് ശേഷം എൻ്റെ കാറ് ഞാൻ എടുക്കാൻ പോവാണ്. അതിനകത്ത് എൻ്റെ അച്ഛനും അമ്മയും കയറ്റാൻ പോവാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അച്ഛനും അമ്മയ്ക്കും കാർ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് സത്യം പറഞ്ഞാൽ നിറഞ്ഞു. അവിടുന്ന് ഞങ്ങൾ നേരെ വെതർസ്പൂണിലേക്കാണ് പോകുന്നത്. ഒരു ഒഴിഞ്ഞ ഭാഗത്തുള്ള വെതർസ്പൂൺ. യുകെയിലെ ഒരു പബ്ബിന്റെ പേര്, അതായത് നമ്മുടെ നാട്ടിലെ ബാറൊക്കെ പോലൊരു സ്ഥലത്തിന്റെ പേരാണ് വെതർസ്പൂൺ. ഇവിടെ ഒട്ടുമിക്ക വെതർസ്പൂണിന്റെ ബ്രാഞ്ചുകളുണ്ട്. അതിലെനിക്ക് ഇഷ്ടപ്പെട്ട വെതർസ്പൂണിലാണ് ഞാൻ അച്ഛനമ്മയെ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ഇവിടെ വന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ എന്താണ് ഓർഡർ ചെയ്യുന്നത് നിങ്ങൾക്കറിയാലോ, ലെഫെ. അച്ഛൻ ഇവിടെയൊക്കെ കറങ്ങി ചുറ്റി കാണുന്നുണ്ട് ആൾക്കാർ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നതെന്നൊക്കെ. അവർക്ക് അവിടെ ചെന്നപ്പോൾ സത്യം പറഞ്ഞ ഒരു അതിശയമായിരുന്നു കേട്ടോ. എത്രയോ പ്രായമുള്ളവർ, അത്രയും വയസ്സായ ആൾക്കാർ മുതൽ കുഞ്ഞു കുട്ടികൾ വരെ വന്നിരുന്ന് സംസാരിക്കുകയും ചില്ല് ചെയ്യുകയും ചെയ്യുന്നത് കണ്ടപ്പം അവർക്ക് സത്യം പറഞ്ഞാൽ നല്ല സന്തോഷം തോന്നി. നമ്മളെ നാട് വെച്ച് അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ഈ ഒരു രാജ്യം എത്രത്തോളം ഡിഫറെൻ്റ് ആണെന്ന് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയൊന്ന് മനസ്സിലാക്കി കൊടുക്കണം എന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവർക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ ഏത് നാട്ടിൽ പോയാലും അതിൻ്റെ നടുകണ്ടം തിന്നണം എന്നല്ലേ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, അതല്ലേ നമ്മുടെ ആഗ്രഹം. കൂട്ടത്തിൽ നമ്മുടെ അച്ഛനും അമ്മയാണെങ്കിലോ സന്തോഷത്തോടെ ഞങ്ങളെല്ലാം ഓരോ ബീറും കുറച്ചധികം ഫുഡും കഴിച്ചിട്ടാണ് അവിടെ നിന്ന് പിരിഞ്ഞത്. അച്ഛൻ അവിടുത്തെ ഫുഡ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി അടുത്ത് നമുക്ക് ഇവിടുത്തെ ഇംഗ്ലീഷ് ഫുഡ് എന്താണെന്നും അത് അവർക്ക് മേടിച്ചു കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. ആഗ്രഹമല്ല, അതൊക്കെ എന്തായാലും നടക്കും. അവിടുന്ന് ഞങ്ങൾ നേരെ നിഷ ചേച്ചിയെ ഡ്രോപ്പ് ചെയ്ത് അലക്സേനെ കണ്ട് ബൈ പറഞ്ഞിട്ട് വീട്ടിൽ പോയി.